സീറോ മലബാർ സഭയ്ക്ക് ഇന്ത്യ മുഴുവനും മിഷൻ പ്രവർത്തനം നടത്താനും അജപാലന ശുശ്രൂഷ നടത്താനും മാർപ്പാപ്പ നൽകിയ രൂപതയാണ് ഷംഷാബാദ്. 23 സംസ്ഥാനങ്ങളിലെ 4 യൂണിയൻ ടെറിട്ടറികളായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഈ വലിയ രൂപത ഞാൻ ഒറ്റയ്ക്ക് കൊണ്ട് നടക്കാൻ സാധിക്കില്ലെന്ന് സാമാന്യബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നത് ഇത് എനിക്ക് കിട്ടിയ ഒരു വലിയ സഹായമെന്നതിനേക്കാൾ കൂടുതൽ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റവും കാര്യക്ഷമമായിട്ടും ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലും പരിശുദ്ധ പിതാവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ നിർവഹിക്കാൻ എനിക്ക് നൽകിയ ഒരു കൈത്താങ്ങാണ്. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു വലിയ നേട്ടമുണ്ടായതിനേക്കാൾ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഈ രണ്ട് സഹായമെത്രാന്മാരിലൂടെ എനിക്ക് സാധിക്കും. കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും മൈഗ്രൻസിൻ്റെ അജപാലന ശുശ്രൂഷയിലൂടെ മൈഗ്രൻസിനെയും മിഷണറിമാരാക്കാനൊക്കെ ഇത് സഹായിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എൻ്റെ സന്തോഷം വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ പറ്റാത്തതാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഇനി മിഷൻ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഇതിലും വിധത്തിൽ ഡിവൈഡ് ചെയ്യാനുള്ള തീരുമാനം അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ ഫ്യൂച്ചറിൽ?
തീർച്ചയായിട്ടും സീറോ മലബാർ സഭയ്ക്ക് ഇന്ത്യയിൽ മുഴുവൻ മിഷൻ പ്രവർത്തനം നടത്തണമെന്നുള്ള ഈ ആഗ്രഹത്തിന് തടസ്സം ഒരുപാടുണ്ടായിരുന്നു. പല തരത്തിലുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ നീക്കി കിട്ടി. കാരണം നമ്മൾ പറഞ്ഞു, ഞങ്ങൾക്ക് രൂപതയല്ല പ്രധാനപ്പെട്ടത്, മിഷൻ പ്രവർത്തനം നടത്താനുള്ള അവകാശമാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഷംഷാബാദ് രൂപത ഒരു രൂപതയ്ക്കും ഇല്ലാത്ത പോലെ ഇന്ത്യ മുഴുവനും വ്യാപിച്ച് കിടക്കുന്ന രൂപതയായിട്ട് സ്ഥാപിച്ചത്. ഇനി അതിനെ മുറിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നൽകപ്പെട്ട അതിർത്തികളിലെ മിഷൻ പ്രവർത്തനങ്ങൾ മൈഗ്രന്റ് പ്രവർത്തനങ്ങളും നടത്തി കൂടുതൽ കാര്യക്ഷമത വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് രണ്ടും മൂന്നൊക്കെ ആയിട്ട് തിരിയും. മനസ്സിലായി? രണ്ടും മൂന്നുമാക്കി തിരിക്കാൻ ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ പരിമിതമായിട്ടുള്ള സംവിധാനങ്ങളുടെ, അതായത് അച്ഛന്മാരുടെ എണ്ണം കുറവാണ്, ഒരു പിതാവേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി പ്രവർത്തിക്കാനായുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ് രണ്ട് മെത്രാന്മാരും കൂടെ എനിക്ക് വരുമ്പോഴുണ്ടാകുന്നത്. ഞങ്ങൾ മൂന്ന് പേരും ത്രിത്വൈക ദൈവത്തിൻ്റെ യൂണിറ്റിയിൽ പങ്കുകാരായിട്ട് കർത്താവിൻ്റെ ശുശ്രൂഷ തുടരും. അത് രൂപത ഇനിയും വളരും. വളരുക എന്ന് പറയുമ്പോൾ വിഭജനമൊക്കെ അതിൽപ്പെട്ടതാണ്. പല രൂപതകളായിട്ട് തിരിയും, അതൊക്കെ അതിൽപ്പെട്ടതാണ്. പക്ഷെ അതൊന്നും ഇപ്പോഴും ഞങ്ങളുടെ അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്. കൂടുതൽ കാര്യക്ഷമമായിട്ട് അജപാലന പ്രവർത്തനം നടത്തുക, മിഷൻ പ്രവർത്തനം, അതാണിപ്പോൾ ഞങ്ങളുടെ അജണ്ടയിലുള്ള ഏറ്റവും മുഖ്യമായ വിഷയം.